ദേശീയപാത മലപ്പുറം perinthalmanna റൂട്ടിൽ രാമപുരം ബ്ലോക്ക് പടി നാറാണത്തിനിടയിൽ വലിയ ചീനിമരം കടപുഴകി വീണു. തലനാരി വ്യത്യാസത്തിൽ വൻ ദുരന്തം ഒഴിവായി. ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് പഴക്കം ചെന്ന ചീനിമരം റോഡിലേക്ക് മറിഞ്ഞു വീണത്. ഇടതടവില്ലാതെ വാഹനങ്ങൾ സഞ്ചരിക്കുന്ന റൂട്ടിൽ നേരിയ വ്യത്യാസത്തിലാണ് വലിയ അപകടങ്ങൾ ഒന്നുമില്ലാതെ രക്ഷപ്പെട്ടത്. 2.5 മണിക്കൂറിലധികം ഗതാഗതം പൂർണ്ണമായി നിലച്ചു. ചെറുതും വലുതുമായ വാഹനങ്ങൾ കടന്നുപോകാൻ കഴിയാതെ പരിസര പ്രദേശത്തെ ഗ്രാമീണ റോഡുകളിൽ വരെ മണിക്കൂറുകളോളം ഗതാഗത തടസ്സം നേരിട്ടു. കാൽനടയാത്രയും ദുസ്സഹമായി. ചെറിയ കുട്ടികളടക്കമുള്ള ദീർഘദൂര യാത്രക്കാർ വളരെയധികം പ്രയാസപ്പെട്ടു. Perinthalmanna യിൽ നിന്ന് മലപ്പുറം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ രാമപുരം സ്കൂൾ പടി വടക്കാങ്ങര വഴിയും Perinthalmanna യിലേക്ക് പോകുന്ന വാഹനങ്ങൾ മക്കരപ്പറമ്പ് മങ്കട വഴിയുമാണ് തിരിച്ചുവിട്ടത്. ഇതുവഴി കടന്നുപോകുന്ന ചെറിയ റോഡുകളും വലിയ ബ്ലോക്കുകൾ നേരിട്ടു. മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ദീർഘദൂര യാത്രക്കാരും ഗതാഗത തടസ്സം നേരിട്ടനുഭവിച്ചു. ദേശീയപാതയോരത്ത് വർഷങ്ങളായി ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ചീനിമരം വെട്ടിമാറ്റണമെന്ന് ആവശ്യപ്പെട്ട് നാട്ടുകാരും പരിസര പ്രദേശവാസികളും നിരവധി തവണ ബന്ധപ്പെട്ട എല്ലാ അധികാരികൾക്കും പരാതി നൽകിയിട്ടുണ്ട്. ഇതേ തുടർന്ന് പത്രമാധ്യമങ്ങളിലും വാർത്തകൾ നിരവധി തവണ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്നാൽ ചുവപ്പ് നാടയിൽ കുടുങ്ങി ദുരന്തങ്ങൾ കാതോർത്തു നിൽക്കുകയാണ് ഇപ്പോഴും ദേശീയപാതയോരത്തെ ചീനിമരങ്ങളും മറ്റു വൃക്ഷങ്ങളും. ഇതിനിടെയാണ് വൻ ദുരന്തം സംഭവിക്കാവുന്ന തരത്തിലുള്ള ചീനിമരം തലനാരി വ്യത്യാസത്തിൽ കടപുഴകി വീണത്. ട്രോമാ കെയർ വളണ്ടിയർമാരും നാട്ടുകാരും മരം മുറിച്ചു മാറ്റുന്നതിന് നേതൃത്വം നൽകി. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരോടൊപ്പം സഹായത്തിനെത്തി. ഗതാഗതം തിരിച്ചുവിടുന്നതിനാവശ്യമായ സഹായങ്ങൾക്ക് പരിസരവാസികളും നാട്ടുകാരും നേതൃത്വം നൽകി. മഞ്ഞളാംകുഴി അലി MLAയും സംഭവസ്ഥലം സന്ദർശിച്ചു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.